السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين والعاقبة للمتقين ولا عدوان إلا على الظالمين والصلاة والسلام على أشرف الأنبياء والمرسلين وعلى آله وأصحابه أجمعين أما بعد. സഹോദരന്മാരെ, ഈ പരിശുദ്ധ റമ റമളാൻ അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതുവരെ നാം ചെയ്തിട്ടുള്ള എല്ലാ കർമ്മങ്ങളും, നമ്മുടെ നോമ്പും നിർബന്ധവും ഐച്ഛികമായിട്ടുള്ള നമസ്കാരങ്ങളും ദിക്റുകളും ദുആകളും ദാനധർമ്മങ്ങളും അങ്ങനെ എല്ലാ സൽക്കർമ്മങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ. സഹോദരന്മാരെ, പൊതുവെ മുസ്ലിം സമൂഹം ശ്രദ്ധിക്കാത്ത വളരെ പ്രാധാന്യമുള്ള ഒരു സൽക്കർമ്മമാണ് നോമ്പ് തുറപ്പിക്കുക എന്ന കർമ്മം. പ്രത്യേകിച്ച് ഗൾഫുകാരായ നമ്മെ സംബന്ധിച്ചിടത്തോളം പല ജോലികളിലും വ്യാപൃതരായതുകൊണ്ട് നമുക്ക് ഏറെ പ്രതിഫലം ലഭിക്കുന്ന ഈ ഒരു കർമ്മത്തിൽ നിന്ന് നമ്മൾ വിമുഖത കാണിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ നോമ്പ് തുറപ്പിക്കുന്നതിൻ്റെ ആ ഒരു പ്രതിഫലത്തെക്കുറിച്ച് പരാമർശിക്കുവാനാണ് ഇന്ന് ഉദ്ദേശിക്കുന്നത്. ഇമാം തുർമുദി, അതേപോലെ തന്നെ ഇബ്നു മാജ, അതേപോലെ തന്നെ ഇബ്നു ഹിബ്ബാൻ പോലെയുള്ള പണ്ഡിതന്മാരുടെ ഹദീസ് ഗ്രന്ഥങ്ങളിൽ ഉദ്ധരിച്ച സഹീഹായ സനദോട് കൂടിയിട്ടുള്ള ഒരു ഹദീസിൽ ഇപ്രകാരം കാണാം. സെയ്ദ് ബിൻ ഖാലിദ് അൽ ജുഹനി റളിയല്ലാഹു അൻഹു, സെയ്ദ് ബിൻ ഖാലിദ് ജുഹനി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട്, ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ ഫത്തറ സായിമൻ മൻ ഫത്തറ സായിമൻ കാന ലഹു മിസ്ല അജ്രിഹി ഗൈറ അന്നഹു ലാ യൻഖുസു മിൻ അജ്രി സ്വായിമി ഷൈ. ആരെങ്കിലും ഒരു നോമ്പുകാരനെ നോമ്പ് തുറപ്പിച്ചാൽ അവന് നോമ്പ് നോറ്റ പ്രതിഫലം ലഭിക്കും. അതോടൊപ്പം തന്നെ നോമ്പുകാരൻ്റെ പ്രതിഫലത്തിൽ യാതൊന്നും തന്നെ കുറയ്ക്കുകയുമില്ല. അപ്പോൾ നോമ്പുകാരനെ നോമ്പ് തുറപ്പിച്ചാൽ നോമ്പ് നോറ്റ പ്രതിഫലം കിട്ടുമെന്ന് മാത്രമല്ല, തുറപ്പിക്കുകയും തുറക്കുകയും ചെയ്യാ ചെയ്ത ആൾ ആളുകൾ അനുഷ്ഠിക്കുന്ന നോമ്പിൻ്റെ പ്രതിഫലത്തിൽ നിന്ന് ഒന്നും തന്നെ കുറഞ്ഞു പോവുകയുമില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചിരുന്നു. അപ്പോൾ ഒരേ സമയത്ത് തന്നെ രണ്ട് നോമ്പിൻ്റെ പ്രതിഫലം കിട്ടുവാനുള്ള ഏറ്റവും പുണ്യകരമായിട്ടുള്ളൊരു കർമ്മമാണ് നോമ്പുകാരനെ നോമ്പ് തുറപ്പിക്കുക എന്നുള്ളത്. അതോടൊപ്പം നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പൊതുവെ ജനങ്ങൾക്കിടയിലൊരു ധാരണ ഉണ്ട്, ഇപ്പോൾ പാവപ്പെട്ടവരെയാണ് നോമ്പ് തുറപ്പിക്കേണ്ടത്, പണക്കാരന് നോമ്പ് തുറപ്പിക്കേണ്ടതില്ല എന്നുള്ള ആ ഒരു വ്യത്യാസം അല്ലെങ്കിൽ ആ നിലക്കുള്ളൊരു വേർതിരിവ് ജനങ്ങൾ പൊതുവെ പ്രകടിപ്പിക്കാറുണ്ട്. പക്ഷെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിൽ പരിഗണിച്ചത്, നാം നോമ്പ് തുറപ്പിക്കുന്ന വ്യക്തി അവൻ്റെ സാമ്പത്തിക സ്ഥിതിയല്ല, മറിച്ച് നോമ്പുകാരനാണോ എങ്കിൽ ആ നോമ്പ് തുറപ്പിച്ചതിൻ്റെ പ്രതിഫലം കിട്ടും. നോമ്പില്ലെങ്കിൽ അത് പാവപ്പെട്ടവനായാലും ആരായാലും ഒരു ഭക്ഷണം കൊടുത്തു എന്ന ആ പ്രതിഫലം ലഭിക്കുക എന്നല്ലാതെ നോമ്പിൻ്റെ പ്രതിഫലം എന്തേയില്ല, ലഭിക്കില്ല. നോമ്പ് തുറപ്പിച്ച പ്രതിഫലം ഒരിക്കലും ലഭിക്കുകയില്ല. ഇനി പൊതുവെ നോമ്പ് തുറപ്പിച്ചു കഴിഞ്ഞാൽ ആരാണോ നമ്മെ നോമ്പ് തുറപ്പിച്ചത് അയാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി ഒരു പ്രാർത്ഥന സ്ഥിരപ്പെട്ടിട്ടുണ്ട്. അതും നമ്മൾ എന്ത് ചെയ്യുക, സാന്ദർഭികമായിട്ട് പഠിക്കുക. സഅദ് ബിൻ ഉബാദ റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ അവിടേക്ക് പോവുകയും അങ്ങനെ നോമ്പ് തുറക്കുകയും ചെയ്തപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇപ്രകാരം പ്രാർത്ഥിച്ചു: അഫ്തറ ഇൻദകുമുസ് സായിമൂൻ വഅകല തആമുകുമുൽ അബ്റാർ വസല്ലത്ത് അലൈക്കുമുൽ മലായിക. അതിൻ്റെ അർത്ഥം അഫ്തറ ഇൻദകുമുസ് സായിമൂൻ, നിങ്ങളുടെ അടുക്കൽ നോമ്പുകാരൻ നോമ്പ് തുറന്നിരിക്കുന്നു. വഅകല തആമുകുമുൽ അബ്റാർ, നിങ്ങളുടെ ഭക്ഷണം പുണ്യവാന്മാരായ ആളുകൾ കഴിച്ചിരിക്കുന്നു. വസല്ലത്ത് അലൈക്കുമുൽ മലായിക, നിങ്ങളുടെ മേൽ അള്ളാഹുവിൻ്റെ മലക്കുകൾ രക്ഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തിരിക്കുന്നു. ഈ ഒരു പ്രാർത്ഥന ആരാണോ നമ്മെ നോമ്പ് തുറക്കാൻ വിളിച്ചാൽ അയാൾക്ക് വേണ്ടി നോമ്പ് തുറന്നതിന് ശേഷം പ്രാർത്ഥിക്കേണ്ടതാണ്. അതല്ലാതെ തന്നെ നോമ്പ് തുറക്കലായാലും അല്ലാത്തതായാലും എപ്പോ ഒരാൾ നമുക്ക് ഭക്ഷണം ഭക്ഷണത്തിന് വേണ്ടി ക്ഷണിക്കുകയും അങ്ങനെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഭക്ഷണം കഴിച്ച വ്യക്തി അവന് വേണ്ടിയുള്ള പ്രാർത്ഥന അത് വേറുണ്ടല്ലാതെ നമുക്ക് ഭക്ഷണം തന്ന ആ വ്യക്തിക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന, അതിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു പ്രാർത്ഥന പഠിപ്പിച്ചിട്ടുണ്ട്. ഇമാം മുസ്ലിം ഉദ്ധരിച്ച സഹീഹായിട്ടുള്ള ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എവിടെയെങ്കിലും പോയിട്ട് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഇപ്രകാരം പ്രാർത്ഥിക്കും: അല്ലാഹുമ്മ ബാരിക് ലഹും ഫീമാ റസഖതഹും വഗ്ഫിർ ലഹും വർഹംഹും. അല്ലാഹുവേ, അവർക്ക് നീ നൽകിയ റിസ്ഖിൽ നീ ബർക്കത്ത് ചെയ്യണമേ, വഗ്ഫിർ ലഹും അവർക്ക് നീ പുറത്തു കൊടുക്കുകയും ചെയ്യണമേ, വർഹംഹും അവരോട് നീ കരുണ കാണിക്കുകയും ചെയ്യണമേ. അപ്പോൾ അവർക്ക് അള്ളാഹു നൽകപ്പെട്ട ഭക്ഷണത്തിലൊരു ബർക്കത്തും അവർക്ക് മഗ്ഫിറത്തും മർഹമത്തും അള്ളാഹു നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ഒരു ചര്യയാണ്. അതുകൊണ്ട് തന്നെ ആരെങ്കിലും നോമ്പ് തുറക്കാൻ ക്ഷണിച്ചാൽ അഫ്തറ ഇൻദകും സായിമൂൻ എന്ന് തുടങ്ങുന്ന പ്രാർത്ഥനയും അതേപോലെ തന്നെ അള്ളാഹും ബാരിക്കുലും ഫിമ റസഖ്തഹും എന്നുള്ള ആ പ്രാർത്ഥനയും ചൊല്ലുക. അല്ലാതെ സാധാരണഗതിയിൽ ഭക്ഷണത്തിന് വേണ്ടി ക്ഷണിച്ചു കഴിഞ്ഞാൽ നമ്മെ ക്ഷണിക്കുന്ന ആ ഒരു ആതിഥ്യന്, നമുക്ക് ആതിഥ്യം നൽകുന്ന ആ വ്യക്തിക്ക് വേണ്ടി അള്ളാഹുമ്മ ബാരിക് ലഹും ഫിമാ റസഖ്തഹും വഗ്ഫിർ ലഹും വർഹംഹും എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ നോമ്പും അതേപോലെ തന്നെ മറ്റ് കർമ്മങ്ങളും സ്വീകരിക്കുമാറാവട്ടെ. ഏറെ പ്രതിഫലമുള്ള ഇത്തരം സുന്നത്തുകൾ, നോമ്പ് തുറപ്പിക്കുക എന്നുള്ള ആ കർമ്മങ്ങൾ ചെയ്യുവാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.